Hi all, welcome to Ebik Learning. So KTET exam ഒക്കെ എത്താനായിട്ടുണ്ട്. സോ നമുക്ക് KTET എക്സാമിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് അറിഞ്ഞിരിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വളരെ പ്രധാനമായിട്ടുള്ള 5 ചോദ്യങ്ങളാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്നാമത് നമ്മുടെ മോട്ടിവേഷൻ എന്ന് പറയുന്ന ഏരിയയിൽ നിന്നാണ്. അഭിപ്രേരണയുമായി ബന്ധപ്പെടുത്തി സാമൂഹിക അംഗീകാരത്തിനുള്ള ആവശ്യം, അതായത് നീഡ് ഫോർ എഫിലിയേഷൻ, നേടാനുള്ള ആവശ്യം നീഡ് ഫോർ അച്ചീവ്മെന്റ്, ആൻഡ് അധികാരത്തിനുള്ള ആവശ്യം നീഡ് ഫോർ പവർ എന്നിവ പറഞ്ഞത് ഏത് സൈക്കോളജിസ്റ്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Need for power, need for affiliation, need for achievement. ഈ മൂന്ന് നീഡ്സിനെ, ഈ മൂന്ന് ആവശ്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള സൈക്കോളജിസ്റ്റ് ആരാണ്? Option A Abraham Maslow, option B McClelland, option C Adler and option D Bandura. നാല് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. അപ്പൊ ആരാണ് നമുക്ക് need for affiliation, need for achievement and need for പവറിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്? ആരാണ്? ഓപ്ഷൻ ബി അല്ലെ, നമ്മുടെ ഡേവിഡ് മെക്ലലൻഡ് ആണ് ഈ ഒരു കോൺസെപ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ തിയറി പ്രകാരം എന്താണ്? നമുക്ക് മൂന്ന് തരത്തിലുള്ള ആവശ്യങ്ങളുണ്ട്. ഒന്ന് നീഡ് ഫോർ പവർ ആണ് അല്ലെ, അധികാരത്തിനുള്ള, നമുക്ക് പവർ കിട്ടാനും ബാക്കിയുള്ളവരെ കൺട്രോൾ ചെയ്യാനുള്ള നമ്മുടെ ആവശ്യം. പിന്നെ നീഡ് ഫോർ അഫിലിയേഷൻ അല്ലെ, ആൾക്കാരുമായിട്ട് സ്നേഹിക്കാനും ആൾക്കാരുമായി ആദരിക്കപ്പെടാനും ഒക്കെയുള്ള നമ്മുടെ ആവശ്യം. പിന്നെ നീഡ് ഫോർ അച്ചീവ്മെന്റ്, നേടാനുള്ള അല്ലെ, പല കാര്യങ്ങളും ടാസ്കുകളും ഗോളുകളൊക്കെ അച്ചീവ് ചെയ്യാനുള്ള നമ്മുടെ ആവശ്യത്തിനെയാണ് നീഡ് ഫോർ അച്ചീവ്മെന്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ മെക്ലലൻഡ് ഈ മൂന്ന് തരത്തിലുള്ള നീഡിനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who among the following is associated with theory of needs? അതായത് താഴെ കൊടുക്കുന്നവയിൽ ആവശ്യങ്ങളുടെ ശ്രേണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആരാണ് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പം option A Gagne, option B Maslow, option C Gardner and option D Skinner. അപ്പൊ നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ഹൈറാർക്കി ഓഫ് നീഡ്സ് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളുടെ ശ്രേണി എന്ന് പറയുന്നത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ എന്താണ്? ഗാഗ്നെ. ഗാഗ്നെ ഒരു ഹൈറാർക്കിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട് അല്ലെ, പക്ഷെ ഇത് ഹൈറാർക്കി ഓഫ് നീഡ്സ് ആണോ? അല്ല, ഹൈറാർക്കി ഓഫ് ലേണിംഗ് ആണ് നമ്മുടെ ഗാഗ്നെ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓപ്ഷൻ ബി എബ്രഹാം മാസ്ലോ ആണ് നമ്മുടെ ഹൈറാർക്കി ഓഫ് നീഡ്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സൈക്കോളജിസ്റ്റ്. അദ്ദേഹം ഒരു ഹ്യൂമനിസ്റ്റിക് സൈക്കോളജിസ്റ്റ് ആണ് അല്ലെ, മാനവികതാവാദിയാണ് അദ്ദേഹം എന്നുള്ളത് മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ പല ലെവൽസ് ഓഫ് നീഡ്സിനെ പറ്റി നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. ഗാർട്ട്നർ എന്ന് പറഞ്ഞാൽ ഏത് കോൺസെപ്റ്റ് ആണ്? മൾട്ടിപ്പിൾ തിയറി ഓഫ് ഇന്റലിജൻസ് അല്ലെ, ബുദ്ധിയുടെ മൾട്ടിപ്പിൾ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് ഗാർട്ട്നർ ഉള്ളത്. ആൻഡ് സ്കിന്നർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒപ്പാരന്റ് കണ്ടീഷനിങ്ങുമായിട്ട്, പ്രക്രിയാനുബന്ധ സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമുക്ക് സ്കിന്നറിനെ പറയാനുള്ളത്. അടുത്ത ചോദ്യം, the name William Stern is closely associated with. William Stern എന്ന് പറയുന്നത് ഏത് കാര്യവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? Option A emotional quotient, option B multiple intelligence, option C intelligence test and option D intelligence quotient. Okay, അപ്പം വില്യം സ്റ്റേൺ എന്ന് പറയുന്നത് ഇമോഷണൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറയുന്നത് ഡാനിയൽ ഗോൾമാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. വില്യം സ്റ്റേൺ എന്ന് പറയുന്നത് നമ്മുടെ IQ-യുമായി ബന്ധപ്പെട്ട്, ഇന്റലിജന്റ് കോഷ്യന്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പേരാണ് ആരത്? നമ്മുടെ വില്യം സ്റ്റേണിന്റെ പേര്. അപ്പൊ അത് മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ പറ്റി പഠിച്ചതൊക്കെ ആരാണ്? ടെർമൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആദ്യത്തെ ഇന്റലിജൻസ് ടെസ്റ്റ് കൊണ്ടുവന്നത് ആരാണ്? ആൽഫ്രഡ് ബിനെ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്റലിജൻസുമായി ബന്ധപ്പെടുത്തിയിട്ട് തന്നെ പഠിക്കേണ്ട കാര്യങ്ങളാണ്. നാലാമത്തെ ചോദ്യം, which one of the following intelligence did Gardner later added to his model? ഗാർട്ട്നറിന്റെ multiple intelligence theory ആണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? അപ്പൊ തിയറി കൊണ്ടുവന്ന സമയത്ത് ഗാർട്ട്നർ പറഞ്ഞത് എന്താണ്? ആദ്യം ഗാർട്ട്നർ പറഞ്ഞത് 8 ടൈപ്പ് ഓഫ് ഇന്റലിജൻസ് ഉണ്ട് എന്നാണ്. പിന്നീട് അതിൽ ഒരു ടൈപ്പ് ഓഫ് ഇന്റലിജൻസും കൂടി ഗാർട്ട്നർ എന്ത് ചെയ്യുന്നുണ്ട്? ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ 8 ടൈപ്പിനോട് ഒന്നും കൂടി ആഡ് ചെയ്തിട്ട് ടോട്ടൽ എന്ത് ചെയ്യുന്നുണ്ട്? 9 ടൈപ്പ് ഓഫ് ഇന്റലിജൻസിനെ പറ്റിയിട്ടാണ് ഗാർട്ട്നർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചോദ്യം ഇതാണ്, ഗാർട്ട്നർ ആഡ് ചെയ്ത ഏറ്റവും ലാസ്റ്റത്തെ ഇന്റലിജൻസ് ഏതാണ് എന്നുള്ളത്. Option A existential intelligence, option B verbal linguistic intelligence, option C logical mathematical intelligence and option D spatial, നമ്മുടെ വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ്. അപ്പം ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്തത് എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ആണ്. നമ്മുടെ അസ്തിത്വവുമായിട്ട് അല്ലെ, നമുക്ക് നമ്മുടെ എക്സിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ആണ് ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളത് മനസ്സിലാക്കാം. ഇത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ആൻഡ് ഇതിന് പ്രത്യേക ഓർഡർ ഒന്നുമില്ല. എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ആണ് ഏറ്റവും ലാസ്റ്റ് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 8 ടൈപ്പ് ഏതാന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും അറിഞ്ഞിരിക്കണം അല്ലെ. നമുക്ക് ലിംഗ്വിസ്റ്റിക് ആണെങ്കിൽ നമ്മുടെ ഭാഷാപരമായ ബുദ്ധിയാണ്, നമുക്ക് നന്നായിട്ട് ലാംഗ്വേജ് യൂസ് ചെയ്യാനുള്ളത്. പിന്നെ ലോജിക്കൽ മാത്തമാറ്റിക്കൽ ആണെങ്കിൽ കൃത്യമായി മാത്സ് അങ്ങനത്തെ പ്രോബ്ലം, ലോജിക്കൽ റീസണിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് മ്യൂസിക്കൽ ഇന്റലിജൻസ് ആണെങ്കിൽ പാട്ടുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഇന്റലിജൻസ് ആണ്. വിഷ്വൽ സ്പേഷ്യൽ നല്ല കൃത്യമായിട്ട് കാര്യങ്ങളെ 3D ആയിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള ഇന്റലിജൻസ്. അങ്ങനെ കുറെ ടൈപ്പ് ഓഫ് ഇന്റലിജൻസിനെ പറ്റിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഓരോ ബോഡിലി കൈനസ്തെറ്റിക് അല്ലെ, നമ്മുടെ ശരീരത്തിനെ നമുക്ക് കൃത്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഈ അത്ലറ്റിക്സ് അല്ല ഇങ്ങനത്തെ ജിംനാസ്റ്റിക്സ് ഒക്കെ ചെയ്യുന്ന പോലത്തെ ആൾക്കാർ ചെയ്യുന്ന പല കാര്യങ്ങളും, അങ്ങനെ പല ടൈപ്പ് ഓഫ് ഇന്റലിജൻസിനെ പറ്റിയിട്ട് ഗാർട്ട്നർ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാം. അപ്പൊ ഇന്റലിജൻസ് തിയറി പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് തിയറീസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുണ്ട്. അത് അതിന്റെ ശ്രദ്ധ കൊടുത്ത് തന്നെ പഠിക്കാം. ഈ ഒരു ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നാൽ മാർക്ക് കളയാതെ നോക്കണം, കാരണം പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഏരിയാസ് ആണ് ഇതൊക്കെ. സോ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് two factor theory of intelligence is proposed by, അല്ലെ, ഇന്റലിജൻസിന്റെ ദ്വിഘടക സിദ്ധാന്തം എന്ന് പറയുന്നത് ഏത് ആളാണ് പ്രപ്പോസ് ചെയ്തത്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്നാമത്തെ ഓപ്ഷൻ ആണ് Thurstone, Binet, Spearman and Guilford. അപ്പൊ ഇതിൽ ആരാണ് നമ്മുടെ two factor theory of intelligence propose ചെയ്തിട്ടുള്ളത്? ആരാണ് ടു ഫാക്ടർ തിയറി എന്ന് പറയുന്നത്? നമ്മുടെ സ്പിയർമാൻ ആണ് കേട്ടോ. അത് എപ്പോഴും ഓർത്ത് വെക്കണം, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏതൊക്കെ ടു ഫാക്ടേഴ്സിനെ പറ്റിയിട്ടാണ് സ്പിയർമാൻ പറഞ്ഞിട്ടുള്ളത്? G factor and S factor. G എന്ന് പറഞ്ഞാൽ ജനറൽ ഫാക്ടറും എസ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ഫാക്ടറും. ഇതാണ് ഈ ടു ഫാക്ടേഴ്സ്, രണ്ട് ഫാക്ടേഴ്സ് ആയിട്ട് പറയുന്നത്. പിന്നെ ഓപ്ഷനിൽ ആരാണ്? ബിനെ അല്ലെ. ബിനേനെ അധികവും യൂണി ഫാക്ടർ തിയറി ഒക്കെ ആയിട്ടാണ് ബിനെനെ പറയാറുള്ളത്, സിംഗിൾ ഫാക്ടർ തിയറി ഒക്കെ ആയിട്ട്. പിന്നെ നമുക്ക് തേഴ്സ്റ്റൺ അല്ലെ, തേഴ്സ്റ്റന്റെ നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? പ്രൈമറി മെന്റൽ എബിലിറ്റീസ് അല്ലെ, പ്രാഥമിക മാനസിക കഴിവുകൾ എന്ന് പറഞ്ഞിട്ട് 7 എണ്ണം പറയുന്നുണ്ട്. 7 പ്രൈമറി മെന്റൽ എബിലിറ്റീസിനെ പറ്റിയിട്ടാണ് തേഴ്സ്റ്റൺ പറഞ്ഞിട്ടുള്ളത്. അതും ക്വസ്റ്റ്യൻ വരാറുണ്ട്, എത്ര പ്രൈമറി മെന്റൽ എബിലിറ്റീസ് ആണ് തേഴ്സ്റ്റൺ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഗിൽഫോർഡ് ആണെങ്കിലോ, ഗിൽഫോർഡിൻ്റെതാണെങ്കിലും നമ്മൾ സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് എന്ന് പറയുന്ന ഒരു മോഡൽ പഠിക്കുന്നുണ്ട് അല്ലെ, ഓപ്പറേഷൻസ്, കണ്ടന്റ്സ് ആൻഡ് പ്രൊഡക്ട്സ് എന്നുള്ള രീതിയിൽ. അതും അതിന്റെ ഓർഡർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. Operation, content and product, structure of intellect model അല്ലേ, അതിനെയാണ് നമ്മൾ ഒരു ക്യൂബിന്റെ മോഡലായിട്ടാണ് അത് ഗിൽഫോർഡ് പറയുന്നത്. സോ ഇന്റലിജൻസിനൊക്കെ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ അതിൽ നിന്ന് വരുന്ന 2 ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. കൃത്യമായിട്ട് ആ രീതിയിൽ ഫോളോ ചെയ്ത് പഠിക്കുക. Thank you.